മിഴികൾ വലിച്ചു തുറന്ന് എഴുന്നേറ്റിരിക്കുമ്പോൾ ചുറ്റും കനത്തിരുട്ട് തന്നെ മൂടിയിരിക്കുന്നതായി അവൾക്ക് തോന്നി. ഭയവും വെപ്രാളവും അവളിൽ പ്രകടമായി. വായിൽ വെള്ളം വറ്റിയിരിക്കുന്നു. ഇതുവരെ കേട്ടിട്ടില്ലാത്ത ആ ശബ്ദം ആരുടേതാണ്? ഉറക്കം വിട്ടെണീറ്റും ആ സ്വരം തൻ്റെ കാതുകൾ അലയടിക്കുമ്പോൾ അവൾക്ക് തോന്നി, ആരായിരിക്കും അത്? കിതച്ചുകൊണ്ടവൾ ചിന്തിച്ചു. ആ പാട്ട് പാടുന്ന ആൾക്കരികിൽ താനും ദേവും ഇരിക്കുന്നത് കണ്ടതായി അവൾക്ക് ഓർമ്മ വന്നു. ഞാൻ കണ്ട സ്ഥലം ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. എന്നാലും ഒരു അപചിതത്വം തോന്നില്ല താനും. ഓരോന്നും ചിന്തിച്ചുകൊണ്ട് അവൾ കട്ടിലേക്ക് ചാഞ്ഞു. രണ്ട് മിനിറ്റ്, രണ്ടേ രണ്ട് മിനിറ്റ്, അത്രമാത്രമേ അവൾ കിടന്നുള്ളൂ. പതിയെ അവൾ വീണ്ടും എണീറ്റിരുന്നു. പുതപ്പെടുത്ത് മാറ്റിക്കൊണ്ടവൾ വാതിലിന് നേരെ നടന്നു. ഇരുട്ടിലൂടെ ഏതോ ശക്തിയുടെ കരങ്ങൾ പിടിച്ചുകൊണ്ടവൾ എങ്ങോട്ടൊന്നുമില്ലാതെ നടന്നു നീങ്ങി. പൂന്താനത്തിന്റെ മതിൽക്കെട്ടും കടന്നുകൊണ്ടവൾ മറ്റൊരു വഴിയിലൂടെ വീടിനകത്ത് കയറി. ഇത്രയും കാലം ആ വീടിന്റെ മുക്കുമൂലയും കറങ്ങിയിട്ടും ഗൗരി ആ തുരങ്കം പോലുള്ള വഴി കണ്ടിട്ടില്ലായിരുന്നു. ഇരുട്ട് നിറഞ്ഞു ആ വഴിയിലെത്തിയപ്പോഴാണ് ഗൗരിക്ക് സ്വബോധം വന്നത്. ഞാൻ ഇപ്പോഴെന്തിന് ഇങ്ങോട്ട് വന്നത്? വീട്ടിൽ കിടന്നുറങ്ങി ഞാനിങ്ങനെ ഇവിടെ എത്തി? മിഴികൾ സംശയത്തിന് നീൽ വീഴ്ത്തിക്കൊണ്ടവൾ മുന്നോട്ട് തന്നെ നടന്നു. തുരങ്കം ചെന്ന് അവസാനിക്കുന്ന നീണ്ട ഇടനാഴിയിലായിരുന്നു. അവിടെ ചെന്ന് കയറുമ്പോഴാണ് ഇത് പൂന്താനത്തെ ഇടനാഴിയല്ലേ എന്നവൾ ചിന്തിക്കുന്നത്. അരണ്ട വെളിച്ചം പരന്നു കിടക്കുന്ന ഇടനാഴിക്ക് ചുറ്റും കണ്ണുകളോടിച്ച് മുന്നോട്ട് തന്നെ നടന്നു. അതെ, ഇത് കണ്ണേട്ടൻ്റെ വീട് തന്നെയാണ്. ഇനി ഏട്ടനാണോ എന്നെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ച് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഇടനാഴി രണ്ടായി പിരിയുന്നിടത്ത് നിന്ന് ഗൗരി എങ്ങോട്ട് പോകണമെന്നറിയാതെ അസ്വസ്ഥമായി. മനസ്സിടത് ഭാഗമെന്ന് പറഞ്ഞു അവൾ അങ്ങോട്ട് ചലിപ്പിച്ചെങ്കിലും ഗൗരിയുടെ കാലുകൾ വലതു ഭാഗത്തേക്ക് അവളെ കൊണ്ടുപോയി. കണ്ണേട്ടൻ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാ. ഏട്ടൻ ഇവിടെ എവിടെയെങ്കിലും മറിഞ്ഞിരിപ്പുണ്ടാവും. മുന്നിലേക്കും പിന്നിലേക്കും തിരിഞ്ഞു നോക്കി. അവസാനം ഗൗരി ഒരു മുറിയുടെ വാതിലിന് മുന്നിലെത്തി. ചാരി വെച്ച മരവാതിലിനടിയിലൂടെ ഒരിത്തിരി വെളിച്ചം അവളുടെ കണ്ണിൽ പെട്ടു. കൈകൾ അവൾ അറിയാതെ വാതിൽ നീക്കി. ഗൗരിയുടെ കാലുകൾ അവളെയും വഹിച്ചുകൊണ്ട് അകത്തേക്ക് കടന്നു. അവൾ അകത്തേക്ക് കടന്ന് വാതിൽ തനിയെ വന്ന് ചെറിയ ശബ്ദത്തോടെ അടഞ്ഞു. മുറിയിൽ ആഗമനം ഇരുട്ടും മാത്രം. റൂമിന്റെ നടുവിലായി മുനിഞ്ഞു കത്തുന്ന മൺചിരാതിന്റെ വെട്ടവും അവളെ തൃപ്തിയാക്കിയില്ല. ഒരു ചെറുകാറ്റ് പോലും തന്നെ തേടി വരുന്നില്ലല്ലോ. ഒരു നെടുവീർപ്പോട് അവൾ നിശബ്ദയായി നിന്നു. നിന്നിടത്തുനിന്ന് ഒന്ന് അനങ്ങാൻ പോലും ഭയം അവളെ സമ്മതിച്ചില്ല. ഏട്ടൻ തന്നെ പേടിപ്പിക്കാൻ ചെയ്തതാവോ? വീണ്ടും അവളുടെ ചിന്തകൾ ആ വഴിക്ക് തിരിഞ്ഞു. നിമിഷങ്ങൾ കഴിഞ്ഞതും ചിലങ്കയുടെ പോലൊരു ശബ്ദം മുറിയിൽ കേട്ടു തുടങ്ങി. ചിലങ്ക തറയിലൂടെ ശക്തിയായി വലിക്കും പോലെ. ഈ സമയം ഗൗരിയുടെ ഹൃദയം ആഞ്ഞു മിടിക്കുകയായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഇവിടെ മറ്റൊരാൾ കൂടിയുണ്ടെന്ന സത്യം അവളൊരു നിശ്വാസത്തിലൂടെ മനസ്സിലാക്കിയിരുന്നു.
അത് ഏട്ടൻ്റെ അല്ല, മറ്റാരോ, ഞാനിത് കാണാത്ത ഒരാൾ. അവൾ പ്രതീക്ഷയോടെ മഞ്ചിരാതിലേക്ക് നോക്കി. ഒരല്പം കൂടി വെളിച്ചമുണ്ടായിരുന്നെങ്കിലും ആരാണെന്നറിയാമായിരുന്നു. മുറിയിലെ കിലുക്കം കൂടിയിരിക്കുന്നു. പല യക്ഷിയായിരിക്കും ഇനി. കാലൊന്ന് പിറകോട്ട് വെച്ചതും മുറിയിലൊരു അശരീരി ഉയരുന്നു. ഭയപ്പെടേണ്ട, ശത്രുവല്ല, എന്നാൽ മിത്രവുമല്ല. ഘനഗാംഭീര്യമുള്ള ശബ്ദം, വാക്കുകൾ നിറഞ്ഞ കോപമോ സ്നേഹമോ. നീ വരുമെന്ന് എനിക്കറിയാമായിരുന്നു ഗൗരി. എന്റെ തപസ്സിൽ മുടക്കം വരുത്തി നിന്നെ ഞാനൊന്ന് ശിക്ഷിച്ചതാ ഇത്രയും സമയം. ഭയപ്പെടാതെ അടുത്തുവാ. തന്റെ പേര് വിളിച്ച് സംസാരിക്കുന്ന കേട്ട് ഗൗരി ഇരുട്ടിലേക്ക് സൂക്ഷിച്ചു നോക്കി. ശബ്ദമുണ്ട്, പക്ഷെ ആരെയും കാണുന്നില്ല. ഊറി വന്ന ഭയം മനസ്സിൽ നിന്നും പാടെ വിട്ടൊഴിഞ്ഞു പോയിരിക്കുന്നു. പകരം ആകാംക്ഷ നിറഞ്ഞിരിക്കുന്നു. നിന്നിടത്തുനിന്നും അനങ്ങാതെ അവൾ മറുചോദ്യം ചോദിച്ചു. ആരാണ് നിങ്ങൾ? ആരാണ് നിങ്ങൾ? എന്നോടെന്താ പറയാനുള്ളത്? പതർച്ചൊട്ടുമില്ലാതെ അവളുടെ വാക്കുകൾ കേട്ട് മുറിയിലൊരു ചിരി മുഴങ്ങി. പെട്ടെന്ന് കാറ്റിന്റെ സിൽക്കാരം അവളുടെ മുഴകളെ തഴുകിക്കടന്നുപോയി. മനുഷ്യരാതിലെ വെട്ടം അണയാൻ വെമ്പൽ കൊണ്ടു. കയ്പമംഗലത്തുകാട്ട് സഖാവിന്റെ മക്കൾക്ക് അഹങ്കാരം നല്ലതാണ്. പൂന്താനത്തെ കൊലകമ്പം ദേവിന്റെ ഭാര്യയ്ക്ക് അഹങ്കാരം ഒരു അലങ്കാരം തന്നെ. ചിരിയോടുള്ള സംസാരത്തിനോട് മനുഷ്യരാത് താനെ അണഞ്ഞുപോയി. പകരം അരണ്ട നീല വെളിച്ചം മുറിയിൽ പരന്നൊഴുകി. വെളിച്ചം തന്റെ മിഴികളിലേക്ക് പതിച്ചതും അവൾ തന്റെ കരിനീല കണ്ണുകളൊന്ന് അടച്ചു തുറന്നു. മുറിയിൽ മുഴുവൻ കണ്ണോടിച്ചു കഴിഞ്ഞപ്പോൾ ഗൗരിയിൽ ഒരു ഞെട്ടൽ പ്രത്യക്ഷപ്പെട്ടു. തന്നോട് സംസാരിച്ച ശബ്ദത്തിന്റെ ഉടമ എവിടെ? തറയിൽ കട്ടിയുള്ള ചങ്ങല ഒഴിച്ചാൽ മുറി ശൂന്യമാണ്. ജനങ്ങളില്ലാത്ത വിശാലമായ മുറി. അവൾ അന്താളിപ്പോടെ നിന്നു. നീ എന്റെ അതിഥിയാണ് ഗൗരി. നീ എന്നെ തിരയുകയാണല്ലേ? ഞാനിതാ നിന്റെ മുമ്പിലേക്ക് വരികയാണ്. ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കിയ ഗൗരി കണ്ണും മേച്ച് നിന്നുപോയി. മുറിയുടെ വിലങ്ങനെ വെച്ചിരിക്കുന്ന മരത്തടിയിൽ ചമ്രം പടിഞ്ഞൊരാൾ ഇരിക്കുന്നു. പ്രായത്തിന്റെ അവശത മുഖത്തന്നെ കാണുന്നുണ്ട്. എത്ര ക്ഷീണിതയായ ഇദ്ദേഹം ഇങ്ങനെ അതിനു മുകളിൽ കയറി ബുദ്ധിമുട്ടി അതിനു മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങുന്നത് കണ്ട് ഒരു വേള അവൾക്ക് അദ്ദേഹത്തെ സഹായിക്കാൻ തോന്നി. അദ്ദേഹത്തിന്റെ ശ്വാസത്തിന് തന്നെ വല്ലാത്ത ഗർജനം പോലെ എല്ലാ തേയ്മാനമായി ജീവൻ മാത്രം അവശേഷിക്കുന്ന മനുഷ്യരൂപം. മുടിയും താടിയുമെല്ലാം ജട പിടിച്ചിരിക്കുന്നു. ഒരു കാവ്യ കൊണ്ട് മാത്രമാണ് വസ്ത്രം. കഴുത്തിൽ വടം പോലെ തോന്നിക്കുന്ന എന്തോ ചുറ്റിയിട്ടുണ്ട്. പണ്ടെങ്ങോ വായിച്ച അഘോരി കഥകളാണ് അവൾക്ക് ആ സമയം ഓർമ്മ വന്നത്. കാഴ്ചയിൽ ഇദ്ദേഹത്തിനൊരു അഘോരി ഛായ. എൻ്റെ മനസ്സിലുള്ളത് വായിച്ചെടുക്കുന്നു. എൻ്റെ നിയന്ത്രണം പോലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ കൈകളിലാണ്. എൻ്റെ മനസ്സ് പറയുന്നതല്ല എൻ്റെ ശരീരം കേൾക്കുന്നത്. നീ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ഞാൻ ആരാണെന്ന്. എനിക്ക് നാമധേയങ്ങളില്ല, ഒരേ ഒരു വിളിപ്പേര് മാത്രം, ഭ്രാന്തൻ. നേര് ചെയ്യുന്ന ഞാനാണ് ഭ്രാന്തൻ. അതും പറഞ്ഞ് അദ്ദേഹം ആർത്തി ചിരിച്ചു. കണ്ണേട്ടൻ്റെ ശിവയുടെയും ചെറിയച്ഛൻ, വർഷങ്ങളായി ചങ്ങലക്കിടയിൽ കിടക്കുന്ന മനുഷ്യൻ. തനിക്കായി ഇനിയും എന്തൊക്കെയോ കാത്തുവെച്ചിട്ടുണ്ട് ദൈവം. അവന്തിക ബാക്കി വെച്ച കഥകൾ പറയാൻ തന്നെ കാത്തിരിക്കുന്നയാൾ. മുമ്പ് നടന്ന ഓരോ സംഭവങ്ങളും ഗൗരിയുടെ മനസ്സിലേക്ക് ഓടിയെത്തി. ചുവന്ന കറപുരണ്ട ദന്തങ്ങൾ മുഴുകി പുറത്ത് കാണിച്ച് ചിരിച്ചുകൊണ്ട് ഗൗരിക്ക് നേരെ അദ്ദേഹം തിരിഞ്ഞു. അവന്തിക ബാക്കി വെച്ച കഥ നിനക്ക് കേൾക്കണ്ടേ? നാളെ കഴിഞ്ഞാൽ നിന്റെ വിവാഹമാണ്. ദേവിന്റെ പെണ്ണായി ഈ വീടിന്റെ പടി കടക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം. നിനക്ക് അച്ഛന്റെ കഥ കേൾക്കണ്ടേ?
നിന്റെ അമ്മയുടെ കഥ കേൾക്കണ്ടേ? ദേവിൻ്റെ കഥ കേൾക്കണ്ടേ നിനക്ക്? ഒരുപക്ഷെ ഈ ഒരു മുഹൂർത്തത്തിന് വേണ്ടിയായിരിക്കും ദൈവം എന്നെ കാത്തു വെച്ചിട്ടുണ്ടാവുക. എല്ലാം നീ അറിയുന്ന നിമിഷം ഞാൻ ഈ ഭൂമി വിട്ടു പോവുമായിരിക്കും. പതിയെ ആ സ്വരത്തിലെ ഗാംഭീര്യം വിട്ടൊഴിഞ്ഞു. എല്ലാം ഏറ്റുപറഞ്ഞു പശ്ചാത്താപിക്കും പോലെ തോന്നി അവൾക്ക്. എന്തൊക്കെയോ ഇനിയും അറിയാൻ കിടക്കുന്നു. എൻ്റെ അച്ഛൻ്റെ കൊലപാതകി ഇദ്ദേഹത്തിന് അറിയാമായിരിക്കുമോ? എൻ്റെ അച്ഛനെ കൊന്നു എന്നെയും അമ്മയും അനാഥയാക്കിയ അവനെ ഞാൻ വെറുതെ വിടില്ല. എത്രയും കാലം ഞാൻ കാത്തിരുന്നത് അയാൾക്ക് വേണ്ടിയായിരുന്നു. അവിടെ ഉള്ളിൽ രോഷം പുകഞ്ഞു. കേട്ട് കഴിഞ്ഞ് നീ അരുതാത്തൊന്നും പ്രവർത്തിക്കില്ലെന്ന് നീ എനിക്ക് വാക്ക് തരണം. അന്ന് അവന്തിക പറഞ്ഞതും ഇതേ കാര്യം തന്നെയായിരുന്നു. അവൾക്ക് വാക്ക് കൊടുത്ത പോലെ ചെറിയച്ഛനോടും അവൾ പറഞ്ഞു, ഗൗരി അരുതാത്ത് പ്രവർത്തിക്കില്ല ചെറിയച്ഛ എന്ന്. അമ്മയുടെയും അച്ഛൻ്റെയും കഥ കേൾക്കാൻ അവൾ തിടുക്കത്തോടെ ഇരുന്നു. അങ്ങനെ അദ്ദേഹം കഥ പറഞ്ഞു തുടങ്ങി. കഥ നടക്കുന്നത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. തെക്ക് ദേശത്തെ പ്രമുഖ നായർ കുടുംബത്തിൽ ഒരു സുന്ദരിയായ യുവതി ഉണ്ടായിരുന്നു. പേര് ഭാഗ്യലക്ഷ്മി. ആരും നോക്കി പോകുന്ന അച്ചടക്കമുള്ള പെൺകുട്ടി. അന്നാട്ടിലെ ചെറുപ്പക്കാരുടെ സ്വപ്നം നായിക. അച്ഛൻ്റെയും അമ്മയുടെയും ഒരേ ഒരു കൺമണി. അക്കാലത്ത് ഭാസ്കരേട്ടന്റെ പീടികയ്ക്ക് അപ്പുറത്ത് ഒറ്റമുറിയായിരുന്നു അന്നത്തെ സ്കൂള്. അവിടെയായിരുന്നു നിന്റെ അമ്മ ഭാഗ്യ പഠിച്ചിരുന്നത്. നാട്ടിലെ ചെറുമ മക്കളോടൊപ്പം ഉണ്ടുമുറങ്ങിയുമായിരുന്നു നിന്റെ അമ്മ ജീവിച്ചിരുന്നത്. അച്ഛനും അമ്മയും അവൾ അങ്ങനെ പഠിപ്പിച്ചു വേണമെന്ന് പറയാൻ സമീപ പ്രദേശങ്ങളിൽ നിന്ന് പോലും ഭാഗ്യയെ കാണാൻ ചെറുപ്പക്കാർ വന്നിരുന്നു. ഞങ്ങളുടെ കുടുംബം അന്ന് താമസം പാലാക്കുറിശിക്കാരുടെ അടുത്തായിരുന്നു. പൂന്താനത്തെ ഇളയ സന്തതിയായ ഞാനും പാലാക്കുറിശിക്കാരുടെ അമ്മിണിയുടെ മകനായ കൃഷ്ണനും ഒരുമിച്ചായിരുന്നു പഠിച്ചിരുന്നതെല്ലാം. പക്ഷേ കൃഷ്ണൻ എന്നേക്കാളും മിടുക്കനായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ ഒട്ടേറെ വിദ്യകൾ കൃഷ്ണൻ കരസ്ഥമാക്കി. കളരിപ്പയറ്റിൽ അതിവിദഗ്ധനായിരുന്നു നിന്റെ അച്ഛൻ. അതിനിടെ രാഷ്ട്രീയ കാര്യങ്ങളും സജീവമായി. കെ ആർ ഗൗരിയമ്മയായിരുന്നു കൃഷ്ണന്റെ ആരാധന പാത്രം. പെണ്ണായാൽ ഗൗരിയമ്മയുടെ ചൊടി വേണമെന്നാണ് അവനപ്പോഴും പറയുമായിരുന്നത്. തെക്ക് ദേശം അറിയപ്പെടുന്ന തീപ്പൊരി സഖാവായി നിന്റെ അച്ഛൻ വളർന്ന് പന്തലിച്ചു. ആയിടെ ഒരു ദിവസം ഭാര്യയെ കാണാൻ കൃഷ്ണനെയും കൊണ്ട് സ്കൂളിന് മുന്നിൽ ഞാൻ വന്നതായിരുന്നു. ആ സമയത്താണ് ഭാഗ്യ ഒരാളെ ഓടിച്ചിട്ട് അടിക്കുന്നത് കണ്ടത്. തന്റെ നേരെ അശ്ലീല ചൊവ്വയോടെ സംസാരിച്ച് അവനെ ഭാഗ്യ നന്നായിട്ട് പെരുമാറി. അത് കൃഷ്ണന് നല്ലോണം രസിച്ചു. ഭാഗ്യയുടെ അടിയിൽ ക്ഷീണിച്ച അവൻ കൃഷ്ണന്റെ അടി താങ്ങാനുള്ള ശേഷി ഉണ്ടായിരുന്നില്ല. അങ്ങനെ അന്ന് അവിടെ നിന്ന് പിരിയുമ്പോൾ കൃഷ്ണനും ഭാര്യയും പരസ്പരം ഹൃദയം കൈമാറിയെന്ന് വേണം പറയാൻ. പക്ഷെ ഞങ്ങളാരും ഇതൊന്നും അറിഞ്ഞില്ല. അടുത്ത കൂട്ടുകാരന്റെ മനസ്സ് എനിക്കും അറിയാൻ കഴിഞ്ഞില്ല. ഇതിനിടെ ഭാഗ്യയോടുള്ള ഇഷ്ടം കാരണം ഞാൻ അവളുടെ വീട്ടിൽ കല്യാണം ആലോചിച്ചു. എല്ലാവർക്കും സമ്മതമായിരുന്നു, ഭാഗ്യക്കൊഴികെ. അതിനുള്ള കാരണം ആരും അന്വേഷിച്ചതുമില്ല. തൻ്റെ പെണ്ണിനെ പൊന്നുപോലെ നോക്കാമെന്ന ചിന്തയോടെ ഞാൻ സിലോണിലേക്ക് കപ്പൽ കയറി. അവിടെ എത്തി ദിവസങ്ങൾ കഴിഞ്ഞതും അമ്മയുടെ കത്ത് എന്നെ തേടിയെത്തി. എത്രയും പെട്ടെന്ന് നാട്ടിൽ മടങ്ങണം എന്നതായിരുന്നു ഉള്ളടക്കം. കത്ത് കയ്യിൽ കിട്ടിയ അന്ന് തന്നെ ഞാൻ മടങ്ങി. നാട്ടിലെത്തിയപ്പോഴാണ് ഞാൻ കാര്യങ്ങളെല്ലാം അറിഞ്ഞത്. ഏട്ടനോട് എന്നോട് ഈ കല്യാണം നമുക്ക് വേണ്ടെന്ന് പറഞ്ഞത്. ഭാഗ്യം കൃഷ്ണനും തമ്മിലുള്ള പ്രണയകഥ വൈകാതെ ഞാൻ അറിഞ്ഞു.
കല്യാണക്കാര്യം സംസാരിച്ചപ്പോൾ ഭാഗ്യ തന്നെ കൃഷ്ണനെ സ്നേഹിക്കുന്ന കാര്യം അച്ഛനോട് പറഞ്ഞു. നാട്ടിൽ മുദ്രാവാക്യം വിളിച്ച് നടക്കുന്ന കവലത്തമ്മാടിക്ക് നിന്നെ കൊടുക്കില്ലെന്ന് അച്ഛനും അമ്മയും വാശി പിടിച്ചു. കൃഷ്ണൻ നെറിയുള്ളവനായിരുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും സമ്മതമില്ലാതെ നിന്നെ ഞാൻ വിളിച്ചിറക്കി കൊണ്ടുവരില്ലെന്ന് കൃഷ്ണനും പറഞ്ഞു. പ്രിയപ്പെട്ടവരുടെ വാശിക്ക് മുന്നിൽ ഭാഗ്യ തളർന്നു പോയിരുന്നു. മുറിക്ക് പുറത്തിറങ്ങാൻ കൂട്ടാകാതെ ഭാഗ്യ ഏകാന്ത ജീവിതം നയിച്ചു. മാനസിക നില തെറ്റിപ്പോകുമെന്നായപ്പോൾ കൃഷ്ണൻ ആരും അറിയാതെ ഒരു ദിവസം തന്റെ ഭാഗ്യയെ കാണാനെത്തി. സുന്ദരിയായിരുന്ന അവളുടെ ശുഷ്കിച്ച ശരീരം കണ്ട് കൃഷ്ണന് ദുഃഖമണപൊട്ടി. ഈശ്വര സാക്ഷിയായി മഞ്ഞച്ചരടിൽ ഇരു ഹൃദയങ്ങൾ കൂട്ടിച്ചേർത്തു. നെറുകയിൽ സിന്ദൂരം ചാർത്തി അവൾ അവനെ സ്വന്തമാക്കി. പിന്നീടുള്ള രാത്രിയിൽ അവളെ ഉറക്കാൻ അവൻ അരികിലെത്തി. പതിയെ അവൾ മാറിത്തുടങ്ങി. പഴയ പോലെ അവൾ പൂമ്പാറ്റയെ പോലെ പാറി നടന്നു. എനിക്ക് അവളോടുള്ള പ്രണയം ദിനം പ്രതി കൂടുകയായിരുന്നു. ഒരു ദിവസം അവളോട് ഞാൻ എൻ്റെ ഉള്ളിലുള്ളത് തുറന്നു പറഞ്ഞു. നാണത്താൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ഭാഗ്യയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ അവളെന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ഞാൻ കൃഷ്ണൻ്റെ ഭാര്യയാണെന്നും അവൻ്റെ കുഞ്ഞിനെ ഉദരത്തിൽ ചുമക്കുന്നവളാണെന്നുമുള്ള നഗ്നസത്യം അവൾ എനിക്ക് മുന്നിൽ തുറന്നു പറഞ്ഞു. അതോടെ എൻ്റെ സമനില തെറ്റി. നാട്ടിലും വീട്ടിലും ഞാനിത് പാട്ടാക്കി. പെട്ടെന്നുള്ള ഷോക്കിൽ അവളുടെ അച്ഛൻ കുഴഞ്ഞു വീണു മരണപ്പെട്ടു. അച്ഛൻ്റെ മരണത്തിൽ മനംനൊന്ത അമ്മയും അധിക നാൾ നിന്നില്ല. ഇതോടെ ഒറ്റപ്പെട്ടു പോയ അവളെ കൃഷ്ണൻ അവന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പൊതുവെ അമ്മ വീട്ടിൽ കൃഷ്ണന് എതിരാളികൾ കൂടുതലായിരുന്നു. കുടുംബത്തിലെ ആചാരങ്ങൾ ഓരോന്നായി അവൻ ബഹിഷ്കരിച്ചു തുടങ്ങിയിരുന്നു. പതിവായി നടത്തി വരാനുള്ള നാഗബലി കൃഷ്ണന്റെ നിർബന്ധത്തിൽ മുടക്കം വരുത്തിയത് കാരണന്മാർക്കിടയിൽ മുറിവുറുപ്പുണ്ടാക്കി. സ്ത്രീകളെ അകമുറികളിൽ നിന്നും അവൻ പുറത്തേക്ക് ഇറക്കിയത് വല്യമാമയ്ക്ക് ഒട്ടും ദഹിച്ചിരുന്നില്ല. മനയിലെ പുരുഷ മേൽക്കോയ്മയെ അവൻ ചോദ്യം ചെയ്തു. ഒമ്പതാം മാസം തികഞ്ഞു ഭാഗ്യ പ്രസവിച്ചു. കുഞ്ഞിന് അവന്റെ ഇഷ്ടതാരത്തിന്റെ പേരും അവൻ ചാർത്തിക്കൊടുത്തു, ഗൗരി. ഭാഗ്യ പ്രസവിച്ചതോടെ അവളകത്തെ മുറിയിലേക്ക് കയറ്റാൻ പാടില്ലെന്ന നിയമവും അവൻ തെറ്റിച്ചു. തൻ്റെ പെണ്ണ്, തൻ്റെ കുഞ്ഞ്, അവർ എൻ്റെ കൂടെ കിടക്കണം. അശുദ്ധിയുള്ളവർക്കായി കെട്ടിപ്പൊക്കിയ ചായ്പ് അവൻ പൊളിച്ചിട്ട് കൊണ്ട് അവരെ അകത്തേക്ക് കൊണ്ടുവന്നു. പാലാക്കുറിശിയുടെ മാനം പൊളിഞ്ഞു വീഴുമെന്നായപ്പോൾ കാരണന്മാർ ചർച്ച വിളിച്ചു. നാഗബലി എന്ന ആചാരം അവൻ ഇല്ലായ്മ ചെയ്തതിലും വിവാഹം മുടങ്ങിയതിലും പൂന്താനത്തുകാർക്കും കൃഷ്ണനോട് അമർഷമുണ്ടായിരുന്നു. ഭാഗ്യ പ്രസവിച്ച ദിവസങ്ങൾക്ക് ശേഷം പാർട്ടിയിലും പ്രശ്നങ്ങളുണ്ടായി. അച്ചടക്ക നടപടിയിൽ പാർട്ടി കൃഷ്ണനെ സസ്പെൻഡ് ചെയ്തു. പക്ഷേ ഒരു കൂട്ടം പ്രവർത്തകർ അവനോടൊപ്പം നിന്നു. തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പ്രവർത്തകർക്കും അറിയാമായിരുന്നു. അങ്ങനെ നാട്ടിലെ പാർട്ടി പ്രവർത്തനം രണ്ട് തട്ടിലായി. കൂടുതൽ പ്രവർത്തകർ കൃഷ്ണനോടൊപ്പം കൂടിയതോടെ മറ്റു നേതാക്കന്മാർ അവനോട് കലിയായി. അപ്പോഴെല്ലാം എൻ്റെ ദേഷ്യം പകയായി മാറിയിരുന്നു. ചന്തയിലെ നോക്കുകൂലിയും അവൻ തടസ്സം നിന്നതോടെ തീർത്താൽ തീരാത്ത കലിയായി മാറി. പുകയുന്ന കൊള്ളിയെ പുറത്തിടുക എന്ന നയം കുടുംബക്കാർക്കിടയിൽ നിന്ന് ഉയർന്നു വന്നു. പ്രസവിച്ച് ഇരുപത്തെട്ട് തികയാത്ത ചോര പൈതലിനെയും മുറിവുണങ്ങാത്ത ഭാര്യയെയും കൊണ്ടവൻ ഭാര്യ വീട്ടിൽ പോയെങ്കിലും വീട് ഭാഗ്യയുടെ അച്ഛൻ വീട്ടുകാർ തുറന്നു കൊടുത്തില്ല. ഒടുവിൽ അവൻ കാവിനപ്പുറം കുടിൽ കെട്ടി ഭാര്യയെ കിടത്തി പരിചരിച്ചു. നാട്ടിലെ കുട്ടികളെ അവൻ തന്റെ വിദ്യകൾ പഠിപ്പിക്കാറുണ്ടായിരുന്നു. നാട്ടിലെല്ലാ കുട്ടികളും അവനെടുക്കലുണ്ടാവും. ശാസിക്കുന്ന ഏട്ടനായും അച്ഛനായും സുഹൃത്തായുമെല്ലാം. ഒരു ദിവസം അവരില്ലാത്ത സമയം നോക്കി ഞാൻ കുടിലിൻ്റെ അകത്തേക്ക് ചെന്നു. ഭാഗ്യ കുഞ്ഞിന് പാൽ കൊടുക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അവളെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് നോക്കിപ്പോയതായിരുന്നു.
പക്ഷെ അത് കണ്ടുകൊണ്ടാണ് കൃഷ്ണനും രണ്ട് കുട്ടികളും വരുന്നത്. കുടിലുകേറിന്റെ പെണ്ണിനെ നോക്കാൻ നീ ആരാണ്ടാ എന്നും ചോദിച്ച് അവനെ കാല് വലിച്ച് നെഞ്ചിൽ ചവിട്ടിയപ്പോൾ ആ ബാലന്മാരുടെ മുഖത്തുണ്ടായിരുന്ന പുച്ഛം അതാണ് എന്നൊരു മൃഗമാക്കിയത്. കുടുംബത്തിൽ അടിക്കടിക്ക് അപമാനമുണ്ടാക്കി വെക്കുന്ന അസുരവിത്തിനെ ഇല്ലായ്മ ചെയ്യാൻ പാലാക്കുറിശിക്കാർ സമ്മതം അറിയിച്ചതോടെ കൊലക്കത്തിയുമായി ഞാനും ഒരുങ്ങി. ആചാരങ്ങളെല്ലാം തുടങ്ങി വെക്കാൻ പൂന്താനത്തുകാർക്കും അത് അത്യാവശ്യമായിരുന്നു. രാഷ്ട്രീയ പേരിൽ പോര് നടത്താൻ അവർക്കും ഒരു രക്തസാക്ഷിയെ വേണമായിരുന്നു. അന്നൊരു വ്യാഴാഴ്ചയായിരുന്നു. മഴ മൂടിക്കിടക്കുന്ന സായാഹ്നം. കുട്ടികൾക്ക് കളരിപ്പയറ്റ് പഠിപ്പിച്ചു കൊടുക്കാൻ മടക്ക് കത്തികൾ വാങ്ങാറുണ്ടവൻ. അന്നും ഞാൻ അവൻ വാങ്ങുന്നത് കണ്ടു. ഇത് തന്നെയാണ് പറ്റിയ അവസരം. എന്നിലെ മൃഗം ആ സമയം തലപൊക്കി. മടക്ക് കത്തി പുറത്തു വെച്ച് മക്കളെ താലോലിക്കാൻ അവനകത്ത് കടന്നപ്പോൾ പുറത്തു വെച്ച ഒരു കത്തിക്ക് പകരം ഞാനാണ് ശരിക്കുള്ള കത്തി കൊണ്ടുവച്ചത്. വിദ്യ അഭ്യസിക്കാൻ ഗുരുവിനടുത്ത് വന്ന ബാലൻ കയ്യിലെടുത്ത അതേ കത്തിയായിരുന്നു. ഉള്ളിൽ തീ ആളുന്നുണ്ടെങ്കിലും ഒരാത്മബലത്തോട് പിറകിലേക്ക് ഓടുമ്പോൾ കുടിലിനടുത്തേക്ക് ഞാനൊന്നറിയാതെ നോക്കിപ്പോയി. അവിടെ നിഷ്കളങ്ക ചിരിയോടെ കൈകാലിട്ടടിക്കുന്ന പിഞ്ചോമനെ കണ്ടതോടെ എൻ്റെ പ്രതികാരമെല്ലാം തീർന്നു പോയിരുന്നു. വിറയ്ക്കുന്ന കാലുകളോടെ പിന്തിരിഞ്ഞോടുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരു ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ, ആ ബാലൻ്റെ കയ്യിൽ നിന്നും എങ്ങനെയെങ്കിലും ആ കത്തി പിടിച്ച് വാങ്ങണമെന്ന്. പക്ഷെ വിധി എന്നെ തോൽപ്പിച്ച് കളഞ്ഞു. ഓടി ഉമ്മറത്തെത്തുമ്പോൾ എൻ്റെ കൃഷ്ണൻ ചോരയിൽ കുളിച്ച് കിടപ്പുണ്ടായിരുന്നു. ഇതാണ് മോനെ കുത്ത്, എപ്പോഴാണ് നീ എൻ്റെ ശിഷ്യനായത് എന്നും പറഞ്ഞവൻ ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും പരിഭ്രമിച്ച് കരയുന്ന ബാലനോട് വലിച്ചൂരുടെ കത്തി എന്ന് പറയുമ്പോൾ അവൻ ഓടിച്ചെന്ന് കത്തി വലിച്ചൂരി എറിയുന്നത് ഞാൻ കണ്ടതാ. പൂക്കുറ്റി പോലെ ചിതറിച്ചെറിച്ച ചോര അവൻ്റെ മുഖത്തേക്ക് ഒലിച്ചിറങ്ങുന്നത് ഞാൻ കണ്ടതാ. അകത്തുനിന്ന് ഓടി വന്ന ഭാഗ്യ കൃഷ്ണന്റെ കാൽക്കീഴിൽ തലചുറ്റി വീണപ്പോൾ തെറിച്ചുപോയ കുഞ്ഞിനെ അവൻ നെഞ്ചോട് ചേർക്കുന്നത് ഞാൻ കണ്ടതാ. ഭാവിട്ട് കരയുന്ന കുഞ്ഞിനൊപ്പം അലറി വിളിക്കുന്ന ആ ബാലന്റെ ചിത്രം എൻ്റെ മനസ്സിൽ പോയി മായാതെ കിടപ്പുണ്ട്. മുറ്റത്ത് കൂടിയിട്ട ഇഷ്ടിക കട്ടകളിലൊന്നും നെഞ്ചിൽ വന്ന് പതിച്ചപ്പോൾ ഒരടി ചലിക്കാൻ കഴിയാതെ ഞാനൊന്ന് വീണു. അവസാന ശ്വാസത്തിന് വേണ്ടി പിഴഞ്ഞു കിടക്കുമ്പോൾ അവൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു, എൻ്റെ ഗൗരി എന്നായിരുന്നു. അന്നെട്ട് വയസ്സായിരുന്ന ബാലന് മനസ്സാ വാച അറിയാത്ത കൊലപാതകത്തിന് അവൻ അനുഭവിച്ചത് ആരും അനുഭവിക്കാതിരിക്കട്ടെ. ആ ദുരന്തത്തിന്റെ ആഘാതം ഇന്നും അവൻ അനുഭവിക്കുന്നത് അവൻ മാത്രമായിരിക്കും. എൻ്റെ ദേവ് അവനായിരുന്നു ഗൗരി ആ ബാലൻ. ഞാനാണ് ആ പാതകം ചെയ്തതെന്ന് നേരിട്ടറിയുന്ന ചുരുക്കം ചിലരിൽ ഒരാൾ. വെറുപ്പായിരുന്നു അവൻ എന്നെ. അന്ന് ഭാഗ്യ ഒളിഞ്ഞു നോക്കിയപ്പോൾ കൃഷ്ണന്റെ കൂടെ ഇവനും ഉണ്ടായിരുന്നു. അന്നേ അവൻ എന്നെ കണ്ടുകൂടായിരുന്നു. ഈ സംഭവത്തോടെ അവൻ എന്നെ പാടെ അവഗണിച്ചു. ആയത്തിലുള്ള മുറിവും അശ്രദ്ധമായി കത്തി വലിച്ചുരുപ്പുണ്ടായ രക്തസ്രവം നിന്റെ അച്ഛൻ ജീവനെടുത്തപ്പോൾ തകർന്നു പോയത് അവനായിരുന്നു. എല്ലാവരും ഇടപെട്ട കേസായതിനാൽ ദേവ് പോലീസിന്റെ കയ്യിൽപ്പെട്ടില്ല. കുടുംബക്കാർ കൂടി അത് ഒതുക്കി തീർത്തു. മകന്റെ മരണത്തിന് ഉത്തരവാദികൾ തന്റെ വീട്ടുകാരനറിഞ്ഞ നിമിഷം അമ്മിണി ഓപ്പോൾ വീട് വിട്ട് ഭാഗ്യയുടെ അടുത്തേക്ക് വന്നു. അന്നു മുതൽ ഞങ്ങൾ മനസ്സിലാക്കിയ ഒരു നഗ്നസത്യമുണ്ട്.
കൃഷ്ണന് പകരം കൃഷ്ണൻ മാത്രമേ ഉള്ളൂ. അവന് പകരക്കാരനായി ആരെയും ദൈവം സൃഷ്ടിച്ചിട്ടില്ല. അവന്റെ അഭാവം നാളുകൾ കഴിഞ്ഞാണ് ഞങ്ങൾ ഓരോരുത്തരെയും വേട്ടയാടി തുടങ്ങിയത്. അന്നത്തെ ദേവിന്റെ ഏറിൽ നട്ടലിന് ക്ഷതം സംഭവിച്ചു. ഞാൻ വർഷങ്ങളോളം കിടപ്പിലായി. എല്ലാം കണ്ടു കേട്ട് കണ്ണീർ വാർക്കാനല്ലാതെ ഞാൻ എന്ന വഞ്ചകന് കഴിഞ്ഞില്ല. ചിന്തിച്ച് ചിന്തിച്ചു ബുദ്ധി പറഞ്ഞപ്പോൾ കൂട്ടിനും ചങ്ങലയും കിട്ടി. ദേവിന്റെ കാര്യമായിരുന്നു കഷ്ടം. വീട്ടിൽ നിന്നും പുറത്തിറങ്ങാതെ നടന്ന് കുറേ വർഷങ്ങൾ. അച്ഛനായിരുന്നു അവനെല്ലാം. പലരുടെയും സംശയങ്ങൾ അവനെ അവനല്ലാതാക്കി മാറ്റിയിരുന്നു.